പാലക്കാട് വോട്ടെണ്ണൽ ഏഴാം റൗണ്ട് പിന്നിടുന്നു. ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടെണ്ണി തീരുമ്പോൾ ബി ജെ പിക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ ലീഡ് മാത്രമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പി വ്യക്തമായ മുന്നേറ്റം നടത്തിയിരുന്ന ഏഴ് റൗണ്ടുകളിൽ കാര്യമായ പോരാട്ടം പോലും നടത്താൻ ബി ജെ പിക്ക് ഇത്തവണ കഴിഞ്ഞിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ആദ്യ രണ്ട് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ നഗരസഭയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ലഭിച്ചതിനേക്കാൾ എഴുന്നൂറോളം വോട്ടുകളുടെ കുറവാണ് കൃഷ്ണകുമാറിന് ലഭിച്ചിരിക്കുന്നത്. ബി ജെ പി വോട്ട് ചോർന്നത് കോൺഗ്രസിലേക്കാണ് എന്നത് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ നാനൂറ്റി മുപ്പത് വോട്ട് കൂടിയിട്ടുണ്ട്. സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി സരിന് നൂറ്റി പതിനൊന്ന് വോട്ടും ലഭിച്ചു. ബി ജെ പിക്ക് നഗരസഭയിൽ വോട്ട് കുറഞ്ഞതോടെ കോൺഗ്രസ് പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. നഗരസഭയിലെ ഭൂരിപക്ഷം കുറവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തുണച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ബി ജെ പി ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരസഭയിൽ യു ഡി എഫ് മുന്നേറ്റം തുടരുന്നു എന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി തുടർന്നുള്ള റൗണ്ടുകളിൽ വോട്ടെണ്ണുന്നത് നഗരസഭയിലെ യു ഡി എഫ് കേന്ദ്രങ്ങളിലാണ്. തുടർന്ന് കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും യു ഡി എഫ് കോട്ടയായ പിരായിരി പഞ്ചായത്തിലുമാണ് ഇനി വോട്ടെണ്ണാനുള്ളത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം വലിയ പ്രതീക്ഷയോടെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എന്തും സംഭവിക്കാമെന്ന മട്ടിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ വോട്ടിംഗ് ദിനം വരെ വിവാദങ്ങൾ കത്തിനിന്ന പാലക്കാട് മണ്ണ് ആർക്കൊപ്പമെന്ന് അറിയാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഉച്ചയോടെ വ്യക്തമായ സൂചന പുറത്തുവരുമെന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും മാറിമറിയുന്ന ലീഡ് നിലയിൽ അവസാന വിജയം ആർക്കൊപ്പം എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.